എന്താണ് മക്കളെ, സുഖമല്ലേ? അപ്പോൾ വേറെ ഇന്ന് വേറൊരു പരിപാടിയല്ല. വീട്ടിൽ ചൊറിയും കുത്തി വെറുതെ ഇരുന്നപ്പോൾ ഒരു ചെറിയൊരു പൂതി കയറി ഒരു സിനിമ കാണാൻ പോയല്ലോ എന്ന്. അതിനുവേണ്ടി പെട്ടെന്ന് ഇങ്ങനെ ഒരുങ്ങി കയറി ബസ് കിട്ടി അടിച്ച് വലിച്ച് പോയെന്ന് പോകാൻ സമയമില്ലല്ലോ, കുറച്ച് സമയമുള്ളൂ ഇന്ന്. അപ്പോഴത്തേന് എൻ്റെ അനിയന് ബാംഗ്ലൂരൊന്ന് കയറണമായിരുന്നു. അവനെ ബാംഗ്ലൂരിൽ കയറ്റി അവിടുത്തെ എന്തൊക്കെയാണ് കാണിച്ചു. അപ്പോഴത്തേന് ആ ചേച്ചി വീഡിയോ എടുക്കുന്നുണ്ട്, ചിരിച്ച് എന്താണ് കാര്യം എന്നൊക്കെ ചോദിച്ചു. ചേച്ചി ചോദിച്ചു വല്ല കോളഞ്ഞ വല്ല ഐഡാക്കിയും പക്ഷേ ഹൈജാക്കിയും എന്നൊക്കെ ആയിരിക്കും. അതിനോട് വിശക്കുന്നെന്ന് പറഞ്ഞാൽ അമർച്ച് ഈ നായ നോക്ക് തീറ്റി. പിന്നെ അവനെ കൂടെ ആ കടയിലോട്ട് കയറി പിന്നെ കുറച്ച് ബിരിയാണിയും അവന് പൊറോട്ട വേണമെന്ന് പറഞ്ഞു അതും മേടിച്ച് കഴിഞ്ഞ് നമ്മൾ ബിരിയാണി നമ്മളേതല്ല വലിയ. പിന്നെ അത് കഴിച്ച് കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ നമ്മൾ സിനിമ കാണാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ഓടിച്ചെന്ന് ടിക്കറ്റ് അവിടെ ചെന്ന് ഇപ്പം തരത്തില്ല, കുറച്ച് നേരം കഴിഞ്ഞിട്ട് തരത്തുള്ളൂ. അപ്പോൾ വെളിയിൽ ഇറങ്ങി നമ്മൾ കുറച്ച് വീഡിയോ ഒക്കെ ഇങ്ങനെ എടുത്ത് എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ സിനിമ തുടങ്ങി ഇനി ഒരു അരമണിക്കൂറുണ്ട്. അപ്പം തന്നെ ഞാൻ അവിടുത്തെ പോയി പോസ്റ്ററിനകത്ത് ഫോട്ടോയും ഇൻട്രോയും എല്ലാം എടുത്ത് കഴിഞ്ഞ് അനിയൻ അവിടെ കിടന്ന് ഫോണിൽ കളിക്കുന്നതൊക്കെ നോക്കിയിരുന്ന്. പിന്നെ ഞാനും അവിടെ പോയിരുന്നു. ഇതെന്താ മനസ്സിലായോ? ഇത് ടിക്കറ്റാണ്. ടിക്കറ്റ് കണ്ടില്ല? ആ ടിക്കറ്റ് അതെല്ലാം പോട്ടെ. അങ്ങനെ ടിക്കറ്റ് നമ്മളെടുത്ത് കഴിഞ്ഞ് ടിക്കറ്റിന് വെറും മുന്നൂറ് രൂപ ആയിട്ടുള്ളൂ. ഇത് നമ്മുടെ പ്രതിഭ തിയേറ്ററാണ് മാവേലിക്കരയിലെ. അങ്ങനെ തിയേറ്റർ കൊള്ളാൻ നോക്കി നോക്കിയാൽ സെറ്റ് സാധനം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നമുക്കിരുന്ന് കാണാനൊക്കെ പറ്റും. പിന്നെ പടം തുടങ്ങിയപ്പോഴത്തേക്ക് നമുക്ക് ആ ഒരാൾ പോലും ഇല്ല. കൂടി വന്നൊരു പതിനഞ്ച് പേര് ഞങ്ങളവിടെ കൂട്ടി. ഞാൻ സിനിമ തുടങ്ങാൻ ഇങ്ങനെ വെയിറ്റിങ്. അവന്മാർ ഏതൊരു മുടഞ്ഞ പാട്ട് വിട്ടിരുന്നു. ഞങ്ങളെന്ത് ചെയ്തു, വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നു. അല്ല പിന്നെ ഏതാ വൈബ്. പിന്നെ ഞങ്ങൾ വീഡിയോ എടുത്ത് അനിയൻ കുറച്ച് കോപ്പറായൊക്കെ ഇത് കാണിക്കും. ഈ പന്നി എന്ത് കാണിക്കുന്നു, പാല് കുടിക്കുന്നു കൈ കൊണ്ട്. പിന്നെ അതെല്ലാം പോട്ടെ, ഞങ്ങളിങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് എല്ലാം കണ്ടുകൊണ്ടിരുന്ന് സൂപ്പറായിട്ട് ഞങ്ങൾ കൊണ്ടിരുന്ന പ്ലാൻ.
ആ നഗ്നമായി തുണിയില്ലാത്ത സത്യം അറിഞ്ഞത് ഞങ്ങൾ പടം കാണാൻ തുടങ്ങിക്കഴിഞ്ഞു. <laughs> പിന്നെ പോട്ടെ, ശരിയെന്നാൽ പടമെല്ലാം കണ്ടു കഴിഞ്ഞ്.